രണ്ടും നാലും എത്ര?
മാഷാ, ഒരു മിനിറ്റ്, ഒരു കാര്യം പറയാം.
ആ അസുറോ, ഇല്ലടാ, ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാ ഞാൻ അപ്പാണ്ട് വരാം. അപ്പൊ എല്ലാരും വേഗം പഠിച്ചോടി, ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വരും ട്ടാ. എന്താ ഈ വൈക്ക്?
ഞാൻ നിങ്ങളെ കാണാനായിട്ട് വന്നതാണ് മാഷേ. കഴിഞ്ഞ വർഷം സ്കൂളിൽ സ്വതന്ത്ര സമര സേനാനിയായിട്ട് ഒരാൾ പങ്കെടുത്തിനല്ല ഓഗസ്റ്റ് 15-ന്റെ അന്ന്.
ആ ആ ആ.
അയാളൊന്ന് പോയി കാണണം.
അതിനിപ്പോ എന്താ, അത് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്.
ഒന്ന് പോയാലോ?
പോയി നോക്കുക.
അതെ.
മാസ്റ്റർ വരണ്ട്, മാസ്റ്റർ ഒന്ന് ഏൽപ്പിച്ചാട്ടെ.
ആ, ആയിക്കോട്ടെ.
മാസ്റ്റർ, ഈ കൊടി കണ്ട് കാട്ടിക്കാണേ. നിങ്ങളെ ക്ലാസ് പോയിട്ട് കുട്ടികളൊന്ന് പഠിപ്പിക്കും. ഞാൻ പോയിട്ട് വരട്ടാ.
ഓക്കെ.
ഞാൻ പറഞ്ഞ ആ ഉപ്പൂപ്പാന്റെ വീട് ഇതാണ്. ഇവിടെയാണ് അയാൾ ഉണ്ടാവുക. അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. കേറിയിരിക്കും മക്കളെ.
ഇരിക്ക്.
ആരാ മക്കളെ? മാഷാണല്ലേ?
ഞാൻ മാസ്റ്ററാണ്. ഇതെന്റെ കൂട്ടുകാരനാണ്. കുറച്ച് തെക്കുന്ന് വരികയാണ്. അസ്രൂന്ന പേര്. പിന്നെ നിങ്ങൾ ഈ സ്വാതന്ത്ര്യ സമരത്തിലെ പങ്കെടുത്ത ഒരാളായതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ മൂപ്പരക്കൊന്ന് അറിഞ്ഞു കൊള്ളാന്നുണ്ട്. അപ്പോ ഒന്ന് കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കി.
മോനെ, ഇവിടെ ഒന്ന് വന്നാ. ഇവർക്ക് രണ്ടാൾക്കും കുടിക്കാൻ എന്തെങ്കിലും വെള്ളം കൊടുന്ന. എന്താ മക്കളെ നിങ്ങക്ക് അറിയേണ്ടത്?
പഴയ കാലഘട്ടത്തിലെ ചരിത്രം ഒന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരും.
മക്കളെ, അത് പറയണമെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. പണ്ട് കാലത്തൊക്കെ വിദേശികൾ നമ്മളെ ഇന്ത്യയിൽ വന്നതിന് ജോലി ചെയ്തിരുന്നു. ഇപ്പൊ നമ്മളെ ആളുകള് അവിടെ പോയിട്ടാണ് ജോലി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതിന്റെ ചരിത്രം പറഞ്ഞാലേ നിങ്ങൾക്ക് ഇതൊന്നും ഇപ്പൊ മനസ്സിലാവും തോന്നണില്ല. എന്റെ മോനെ ഞാൻ വെള്ളത്തിന് പറഞ്ഞയച്ചേനെ. ഓന് വെള്ളേറ്റ് വരണുണ്ടാന്നോ? ആ, എന്നാ ഇവർക്ക് കൊടുക്കും മോനെ. എന്റെ കാലത്തൊക്കെ അയൽപക്കത്തുനിന്ന് നമ്മള് തീ വരെ കടം വാങ്ങിയ അവസ്ഥ വന്നീനെ. ഇന്നിപ്പോ എല്ലാരും വർഗീയതൊക്കെ പറഞ്ഞുകാണ്ട് നടക്കുകയാണ്. ഇന്നിപ്പോ ഇതില് അവന അടുത്തോന്റെ മുറ്റത്ത് കൂടി ഇങ്ങനെ വയ്യടന്നാൽ വരെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന കാലാണ്. ഇതൊക്കെ ഒരുപാട് പറയാണ്ട് ഞാൻ സ്കൂൾ കണ്ട് വരാം. അപ്പൊ ബാക്കി ഇങ്ങക്ക് ഒക്കെ കണ്ട് പറഞ്ഞു തരാം ഞാൻ.
നിങ്ങളെ കണ്ടില്ല, വളരെ സന്തോഷമായി. ആഗസ്റ്റ് 15-ന് നിങ്ങൾ സ്കൂൾ കണ്ടു വരണം. ഈ കൂടി കണ്ടു പിടിച്ചാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞ കേട്ട കഥകളൊക്കെ കേട്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. കുറച്ചുകൂടി കേൾക്കണം എന്ന് തന്നെ ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ഇതെന്റെ കൂട്ടനെ, ഇവനക്കും കേൾക്കണം. എന്നാ ഞങ്ങളാണ്ട് പോട്ടെ. അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം.